കൊല്ലം പിഷാരികാവ് ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ ആറ് മുതൽ പതിമൂന്ന് വരെ ആഘോഷിക്കും. തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന സംഗീത മഹത് പ്രതിഭാ സംഗമം സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഇളയിടത്ത് വേണുഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊല്ലം പിഷാരികാവ് ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ ആറ് മുതൽ പതിമൂന്ന് വരെ ആഘോഷിക്കും. ആറിന് വൈകിട്ട് അഞ്ചു മണിക്ക് സംഗീത മഹത് പ്രതിഭാ സംഗമം സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഇളയിടത്ത് വേണുഗോപാൽ അധ്യക്ഷനാവുന്ന ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു മുഖ്യാതിഥിയാവും. തുടർന്ന് ഞെരളത്ത് ഹരിഗോവിന്ദിന്റെ സോപാന സംഗീതവും നടക്കും. തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി ഹരിപ്രസാദ് സുബ്രഹ്മണ്യന്റെ പുല്ലാങ്കുഴൽ കച്ചേരി, ശ്രീലാമോഹന്റെ വീണാ കച്ചേരി, ചെന്നൈ ഭരദ്വാജ് സുബ്രഹ്മണ്യന്റെ സംഗീത കച്ചേരി, ടി എച്ച് സുബ്രഹ്മണ്യന്റെ വയലിൻ കച്ചേരി, വി കെ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രഭാഷണം, മാതങ്കി സത്യമൂർത്തിയുടെ സംഗീത കച്ചേരി, ഡോക്ടർ അടൂർ പി സുദർശന്റെ സംഗീത കച്ചേരി, മുടികൊണ്ടാൻ രമേശ് അവതരിപ്പിക്കുന്ന വീണാ കച്ചേരി എന്നിവയും അരങ്ങേറും. മഹോത്സവത്തിന്റെ അവസാന ദിനമായ പതിമൂന്നിന് തൃക്കാർത്തിക നാളിൽ ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് തൃക്കാർത്തിക സംഗീത പുരസ്കാരം സമർപ്പിക്കും. ഭജനാ സമിതിയുടെ ഭക്തിഗാനാമൃതം, പ്രസാദമൂട്ട്, കാർത്തിക ദീപം തെളിയിക്കൽ, ചെങ്കോട്ടെ ഹരിസുബ്രഹ്മണ്യന്റെ സംഗീത കച്ചേരി എന്നിവ അരങ്ങേറുമെന്ന് trustee board chairman Elayidath Venugopal, trustee board അംഗങ്ങളായ പി പി രാധാകൃഷ്ണൻ, പുത്രൻ, ദേവസ്വം മാനേജർ വി പി ഭാസ്കരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kozhikode.